സ്വർണ്ണവില കുതിച്ചുയരുമോ ഇല്ലേ എന്നായിരിക്കും എല്ലാവരുടെയും സംശയം. കാരണം ജാക്സൺ ഹോൾ സ്പീച്ചിലേക്ക് ഇതാ, അല്ലെങ്കിൽ എന്താ പറയുക, അവസാനത്തെ വാക്കെന്നല്ല പറയുക, സെൻട്രൽ ബാങ്കിൻ്റെ ആനുവൽ കോൺക്ലേവിൽ ചിലപ്പോൾ ജെറോം പവൽ അദ്ദേഹം മെയ്യിൽ അദ്ദേഹത്തിൻ്റെ കാലാവധി തീരാണ്, ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ സ്പീച്ചായിരിക്കും. അപ്പോൾ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, ഒരു വിദ്യ കൂടുതൽ ഗോൾഡ് കൂടുമോ കുറയുമോ എന്നാണ് പറയുന്നത്. മറ്റുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ പോകുന്നില്ല. സെൻസസും നിഫ്റ്റിയൊക്കെ 4 ദിവസം നല്ല രീതിയിൽ പോസിറ്റീവായിരുന്നു, അത്ഭുതമായിരുന്നു. ഇത്രയും 4 ദിവസം തുടർച്ചയായിട്ട് ഇപ്പോഴത്തൊന്നും അങ്ങനെ ഒരു മാസം 2 മാസം അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ പോസിറ്റീവായ സെൻസസും നിഫ്റ്റി ഇന്നിപ്പോൾ നെഗറ്റീവിലേക്ക് പോയി. BSE ഇന്നലെ തകർന്നിട്ടുണ്ടായിരുന്നു, തകർന്ന ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു 7% മുകളിൽ. ഇന്ന് ന്യൂട്രൽ പൊസിഷൻ കീപ്പ് ചെയ്തു. എന്നാലും ഭയങ്കര വോളട്ടൈലായിരുന്നു. ഞാൻ അത് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഒരു വിദ്യ 1000 വിദ്യ പഠിച്ചവനേക്കാൾ ഒരു വിദ്യ 1000 പ്രാവശ്യം 1000 രീതിയിൽ അല്ലെങ്കിൽ 1000 വട്ടം അത് പഠിച്ചാൽ എങ്ങനെയുണ്ട്, അവനാണ് സൂപ്പർ, അങ്ങനെ എന്തോ പറഞ്ഞിട്ടില്ല. അതേപോലെയാണ് ഇപ്പോൾ ഇതിൻ്റെ കാര്യം. ഇപ്പോൾ ഗോൾഡിൻ്റെ കാര്യത്തിലേക്ക് നമ്മൾ ഗോൾഡ് കൂടുമോ കുറയുമോ എന്നുള്ളത്, പ്രത്യേകിച്ച് ഇൻ്റർനാഷണൽ ഇപ്പോൾ ഗോൾഡ് 3329 US dollar -7.70 US ഡോളറാണ്. അപ്പോൾ ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ നോക്കേണ്ടത് ജിയോ പൊളിറ്റിക്കൽ ടെൻഷനാണ്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ ഇപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ സമാധാനത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നല്ല രീതിയിലല്ല പുരോഗമിച്ചു കൊണ്ടുവരുന്നത്. റഷ്യ വലിയ രീതിയിൽ ഉക്രൈനെയും ഉക്രൈൻ്റെ അറ്റാക്ക് റഷ്യയിലേക്കൊക്കെ പോയിട്ടുണ്ട്. ഡോളറാണെങ്കിൽ അല്പം നില മെച്ചപ്പെട്ടിട്ടുണ്ട്, 0.4% ഉയർന്നിട്ടുണ്ട്. ഇനി എല്ലാവരും ജാക്സൺ ഹോൾ സ്പീച്ചിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജാക്സൺ ഹോൾ സ്പീച്ചിലേക്ക് പോകുമ്പോൾ തന്നെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൽ റഷ്യ പറയുന്നത് ഡോൺബാസ് മൊത്തം കിട്ടണം എന്നാണ് പറയുന്നത്. നാറ്റോ സൈന്യം അല്ലെങ്കിൽ മറ്റുള്ള ട്രൂപ്സോ ഒന്നും ഇവിടെ പാടില്ല എന്നത്. അവിടെ പാട്ട് കേൾക്കുന്നുണ്ട്, അപ്പോൾ ഞാൻ അങ്ങോട്ട് പോട്ടെ, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ എന്താണ് ജാക്സൺ ഹോൾ? ആൾറെഡി എല്ലാവരും ആൻറ്റിസിപ്പേറ്റ് ചെയ്തിരിക്കുകയാണ്. ആൾറെഡി മുമ്പ് 80-90% ഒക്കെ, ഇപ്പോൾ 79% ഒക്കെയാണ് റേറ്റ് കട്ട് എക്സ്പെക്ട് ചെയ്യുന്നത്. I mean by 0.25% ട്രേഡേഴ്സിൻ്റെ percentage ഞാൻ പറയുന്നത്. Above 70% still expecting എന്താ 0.25% rate cut ഉണ്ടായേക്കും എന്നുള്ളതാണ്. അത് ആൾറെഡി മാർക്കറ്റ് ആൻറ്റിസിപ്പേറ്റഡ് ആണ്. ബട്ട് അതിലെ പവൽ എന്ത് പറയുന്നു എന്നുള്ളതാണ്. പവലിന് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് പ്രവർത്തിക്കണം എന്നുള്ള വല്ലാത്ത പിടിവാശിയൊക്കെയാണ്. ട്രംപിൻ്റെ അടുത്ത് പ്രഷറുണ്ട് റേറ്റ് കട്ട് നടത്താൻ എന്നുള്ളത്. ലോ ഇൻട്രസ്റ്റ് റേറ്റിൽ ഗോൾഡ് ഔട്ട് പെർഫോം ചെയ്യുകയും ചെയ്യും. But this one is already anticipated. But ഇനി അദ്ദേഹം വേറെ എന്തെങ്കിലും പറയുമോ എന്നുള്ളതാണ്. സെപ്റ്റംബറിന് പുറമെ ഒക്ടോബറിലും നവംബറിലും ഡിസംബറിലൊക്കെ റേറ്റ് കട്ട് ചെയ്യുമോ എന്ന്. പ്രത്യേകിച്ച് പവലിനെ പോലെ ഒരാൾ അങ്ങനെ പറയാൻ സാധ്യതയില്ല. എന്തായാലും സെപ്റ്റംബറിലെ റേറ്റ് കട്ടിൻ്റെ ഒരു ക്ലൂ, ഒരു സിഗ്നൽ മിക്കവാറും ഇന്ന് കിട്ടിയേക്കാം. അതിൻ്റെ ഭാഗമായിട്ട് ചില ആളുകൾ പറയും, ഓ ആൾറെഡി ആൻറ്റിസിപ്പേറ്റഡ് ആയതുകൊണ്ട് മാർക്കറ്റ് റിയാക്ട് ചെയ്യില്ല. ബട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ, റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ, അതിൻ്റെ പീസ് ടോക്കിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഗോൾഡിൻ്റെ വലിയ രീതിയിൽ ഇടിവ് വന്നിട്ടുള്ളത്. ബട്ട് ഞാൻ പറഞ്ഞല്ലോ വലിയ രീതിയിലുള്ള അറ്റാക്കാണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ആ പശ്ചാത്തലത്തിൽ എന്ത് സംഭവിക്കും? ഗോൾഡ് ഇപ്പോൾ രൂപയുടെക്ക് കുറച്ച് ക്ഷീണം വന്നിട്ടുണ്ട് ഡോളറിനെ അപേക്ഷിച്ച്. അങ്ങനെ ഇത് മെച്ചപ്പെട്ടിട്ടുണ്ട്. പിന്നെ ജോബ്ലെസ് ക്ലെയിംസ് ആണെങ്കിലും അതും സിൻസ് ജൂൺ നോക്കുകയാണെങ്കിൽ ഏറ്റവും മോശപ്പെട്ട ഒരു കണക്കാണ് അതും വന്നിട്ടുള്ളത്. ഇതൊക്കെ എല്ലാ കാര്യങ്ങളും നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഗോൾഡ് ഇപ്പോൾ 73,770 ഉള്ളത്, 9,215 ഗ്രാമിനുള്ളത്. അപ്പോൾ പവൻ്റെ 3720 നാളെയും തുടരുന്ന അവസ്ഥയിലൂടെയാണ് ഗോൾഡ് ഇപ്പോൾ നിൽക്കുന്നത്. വലിയ രീതിയിലുള്ള മൂവ്മെൻറ്റുകൾക്ക് സാക്ഷ്യം വഹിച്ചതല്ല. ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരും ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് കുറേ ആയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ജാക്സൺ ഹോൾ സ്പീച്ചിൽ. അപ്പോൾ ഫെഡറലിൻ്റെ അല്ലെങ്കിൽ ജെറോം പവലിൻ്റെ വേണമെങ്കിൽ ഒരു റേറ്റ് കട്ടിൻ്റെ ഒരു സിഗ്നലും ലേബർ ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ചും ഇൻഫ്ലേഷനെ കുറിച്ചും ഈ ഒരു താരിഫിൻ്റെ ഒക്കെ കാര്യങ്ങളൊക്കെ എക്കണോമിയെക്കുറിച്ചൊക്കെ അദ്ദേഹം നല്ലൊരു ലാസ്റ്റ് സ്പീച്ച്, കോൺക്ലേവ് സ്പീച്ച് ചിലപ്പോൾ അദ്ദേഹം നടത്തിയേക്കാം. ഇനി അദ്ദേഹം നടത്തിയാൽ നടത്തിയിട്ടില്ലെങ്കിലും എന്താണെന്ന് സംഭവിച്ചാൽ അദ്ദേഹം വരുമ്പോൾ തന്നെ സംഭവം ഞാൻ പറഞ്ഞല്ലോ, എന്താ പറയുമല്ലോ, ഗുഡ് മോർണിംഗോ നമസ്തേനോ ഗുഡ് ആഫ്റ്റർനൂണോ ഗുഡ് ഈവനിങ് എന്ന് പറയുമ്പോൾ തന്നെ മാർക്കറ്റ് ബും ബും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണ് ശ്രദ്ധിച്ചിട്ടില്ല നിങ്ങൾ. അപ്പോൾ എന്തായാലും ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് അത് 3400 US ഇന്ത്യക്കുള്ള താരിഫും അവിടെ കടക്കുന്നുണ്ട് പോയി, അതിലൊന്നും മാറ്റം വന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനത്തെ എല്ലാവിധ പശ്ചാത്തലത്തിലും 3311 US dollar gold തൊടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ 3311 ഗോൾഡ് 3329, 3330, 40, 50 അങ്ങനെ ആ റേഞ്ചുകളിലൊക്കെ ഗോൾഡ് പോവുകയും ചെയ്തു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൗൺ സൈഡ് തൊട്ട് കുറച്ച് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൽ ഞാൻ പറഞ്ഞ ഇപ്പോൾ ഈ ഒരു പ്രശ്നങ്ങളിൽ ഒക്കെ റെഡിയാണ്, പുടിൻ റെഡിയാണ്, മറ്റവരും ഇവരും അതൊക്കെ പറയുന്നുണ്ട്, മറ്റവരും ഇവരും ഒക്കെ പറയുന്നുണ്ട്. But attack is going on and conditions are there. അപ്പോൾ അതിൻ്റെ എല്ലാ ലെജിറ്റിമസിയൊക്കെ ചോദ്യം ചെയ്യുന്നുണ്ട്. Ready to speak with Zelensky. പക്ഷേ മറ്റുള്ള ലെജിറ്റിമേറ്റ്സ് ഫാക്റ്റുകൾ, കാര്യങ്ങൾ, കണ്ടീഷൻസ് അതൊക്കെ ആദ്യം സെറ്റ് ചെയ്യണം എന്നിട്ട് എന്നുള്ളതാണ്. സോ അറ്റാക്കുകളും പോയി കൊണ്ടിരിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പീസ് ടോക്ക് നല്ല രീതിയിൽ അല്ല പോകുന്നത്. എത്രയും പെട്ടെന്ന് സമാധാനം ഉണ്ടാവട്ടെ, ഇത് അവസാനിക്കട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. അപ്പോൾ ഗോൾഡ് ഉയരാനാണ് സാധ്യത എന്നുള്ളതാണ് ഇന്ത്യ റിയലിന് ഇപ്പോൾ ഈ അവസരത്തിൽ ഇന്ത്യ റിയലിന് തോന്നുന്നത്. ഗോൾഡ് ഇന്ന് രാത്രി ഉയർന്നേക്കും എന്നുള്ളത് തന്നെയാണ്. ഇനി ഇന്ത്യ റിയൽ കരുതുന്നതിന് പുറമെ സെപ്റ്റംബറിലും ഇല്ല ചങ്ങായിമാരെ റേറ്റ് കട്ട്, ഇനി ഒരു റേറ്റ് കട്ടും ഇല്ല ചങ്ങായിമാരെ എന്നൊക്കെ പവൽ പറയുമോ എന്നൊന്നും അറിയത്തില്ല. അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡ് നേരെ തിരിച്ച് പോകാൻ സാധ്യതയുണ്ട് താഴേക്ക്. പക്ഷേ ഒരു റേറ്റ് കട്ടിൻ്റെ സിഗ്നലും പിന്നെ എക്കണോമിയുടെ ഈ ഇപ്പം മോശമായതിനെക്കുറിച്ചും ഒരു റേറ്റ് കട്ടും ഒന്നും അല്ല കേട്ടോ, ഗോൾഡ് അതിൻ്റെ ഒക്കെ മേലെയാണ്, അത് വേറെ കാര്യം. ഇനി ഈ മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഗോൾഡ് ഉയരും, അത് വേറെ കാര്യം. ബട്ട് പറയുമ്പോൾ പറയുന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒരു എക്കണോമിയുടെ മോശത്തരും അങ്ങനത്തെ കാര്യങ്ങളും ഇങ്ങനത്തെ കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ സ്പീച്ച് കഴിയുമ്പോഴേക്കും പിന്നെ അതിന് തുടർന്ന് വരുന്ന മൺഡേ നെക്സ്റ്റ് വീക്കിലും സീസ് ഫെയർ ടോക്സ് ഇപ്പോൾ ഇങ്ങനെ പ്രശ്നമായത് കൊണ്ട് ഇനി സീസ് ഫെയർ ടോക്സിലേക്ക് വരുമ്പോൾ അതിനനുസരിച്ച് ഇടിവുണ്ടാവും. ബട്ട് ഇപ്പോൾ ഇൻ the മൊമെൻറ്റിൽ നമുക്ക് പറയണമെങ്കിൽ ഉയരാൻ തന്നെയാണ് സാധ്യത.